എനിക്ക് ക്യാൻസർ വരാൻ കാരണം അൽഫാം, വെളിപ്പെടുത്തി നടൻ സുധീർ, വിശദീകരിക്കുന്നു ethnic health court. Kochi രാജാവ്, ഭയ്യ ഭയ്യ അടക്കമുള്ള നിരവധി ചിത്രങ്ങളിൽ വില്ലൻ വേഷം ചെയ്ത ശ്രദ്ധ നേടിയ നടനാണ് സുധീർ സുകുമാരൻ. ക്യാൻസറിനെ അതിജീവിച്ച ഒരാൾ കൂടിയാണ് സുധീർ. 2021ലാണ് സുധീറിന് മലാശയ ക്യാൻസർ സ്ഥിരീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ. രക്തസ്രാവം ഉണ്ടായെങ്കിലും പൈൽസ് ആണെന്ന് കരുതി ആദ്യം അവഗണിച്ചിരുന്നു എന്നാണ് നടൻ പറയുന്നത്. ഒരിക്കൽ മെഗാസ്റ്റാർ മമ്മൂട്ടി തൻ്റെ മസിലിന് പഴയ പവറില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അത് കാര്യമാക്കിയെടുത്തില്ല. ഒരു തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ മാരകമായ രീതിയിൽ രക്തസ്രാവമുണ്ടായി. തുടർന്ന് ഡോക്ടറെ കാണിച്ച് വിശദമായി പരിശോധന നടത്തിയതോടെ ക്യാൻസറാണെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു മാസമായപ്പോഴേക്കും സംഘട്ടന രംഗങ്ങളിൽ അഭിനയിച്ചു. ഇതിനിടയിൽ പല തവണ തുന്നലിൽ നിന്ന് ചോര വന്നെന്നും തിരുവല്ല ബിലീവേഴ്സ് ചർച്ചിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. എന്താണ് ക്യാൻസർ വരാൻ കാരണമെന്ന് കുറേ ആലോചിച്ചു. ഒടുവിൽ അൽഫാമാണ് കാരണമെന്ന് മനസ്സിലായി. അൽഫാമിൻ്റെ കരിഞ്ഞ ഭാഗം ഒരുപാട് ഇഷ്ടമാണ്. കുറേ കഴിച്ചു, എന്നാൽ ഒപ്പം പച്ചക്കറി കഴിച്ചതുമില്ല. ഇതാണ് കാരണമെന്നാണ് താൻ സംശയിക്കുന്നത്. ഭക്ഷണം കരിയുമ്പോൾ ചൂട് അധികമായി താങ്ങാൻ കഴിയാത്ത ഭക്ഷണത്തിലെ പോഷകങ്ങൾ അത്രയും നശിച്ചു പോകുന്നു. Vitamin B, vitamin C, protein, fat എല്ലാം ഇതിന് ഉദാഹരണമാണ്. ഭക്ഷണം കരിയുമ്പോൾ ഇതിലെ തന്നെ ചില ഘടകങ്ങൾ വിഷാംശമായി മാറുന്നുമുണ്ട്. ഇത് ക്രമേണ ആരോഗ്യത്തിന് പല രീതിയിലുള്ള വെല്ലുവിളികളായി വരാം. ഇത് മലാശയ ക്യാൻസർ പോലെയുള്ള പല പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കാം. അതിനാൽ തന്നെ അൽഫാം കഴിക്കുന്നവർ പച്ചക്കറി കൂടി കഴിക്കാൻ ശ്രദ്ധിക്കണമെന്ന് നടൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.